എടത്തനാട്ടുകര ചിരട്ടക്കുളം A C T vocational rehabilitation training സെന്ററിലെ കുട്ടികൾക്ക് റംസാൻ, വിഷു എന്നീ ആഘോഷങ്ങളുടെ ഭാഗമായി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത പുതുപുത്തൻ വസ്ത്രങ്ങൾ വിതരണം ചെയ്തു.
കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ ഈ സ്നേഹം തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും ഇത് കേട്ടോ. അപ്പോ നിങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവും. നിങ്ങളും എന്താ പറയാ, ഇപ്പൊ ഇവിടെ കാക്കു പറഞ്ഞ ഏനോകാനെ എന്താ വിളിക്കുക, മാഷെന്നോ? സാറ്. ആ സാറ് പറഞ്ഞതുപോലെ അതൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉണ്ടായിക്കോട്ടെ കേട്ടോ.
നമ്മുടെ കൂട്ടുകാരനുണ്ടായിരുന്നു. ആ, അവന് ഒരു വർഷം മുമ്പ് അപകടത്തിൽ മരണപ്പെട്ടിരുന്നു. അപ്പോൾ അവന്റെ ആ, ഒന്നാം ചരമവാർഷികമാണിന്ന്. അവന്റെ പേര് ശരത്ത് എന്നാണ്. അപ്പോൾ അവന്റെ ആ, ചരമവാർഷികത്തിനോടനുബന്ധിച്ചിട്ടാണ് നമ്മളിവിടെ ഭക്ഷണവും വസ്ത്രവും വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിന് കൂടെ ഉള്ളത് ആ, അവന്റെ അച്ഛനുണ്ട് ഇവിടെ, അമ്മ ഉണ്ട്. അമ്മ പഞ്ചായത്ത് ബ്ലോക്ക് പ്രസിഡന്റാണ്. പിന്നെ അവന്റെ ചെ- വലിയമ്മ ഉണ്ട്. പിന്നെ വലിയമ്മയുടെ മോന് വിഷ്ണു, സുഹൃത്തുക്കളാണ് അനീഷുണ്ട്, പിന്നെ അവരുടെ അമ്മാവന്റെ മോനുണ്ട്, അമ്മാവനുണ്ട് ഇവിടെ. എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഭക്ഷണവും വസ്ത്രവും കൊടുത്തിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത കിറ്റടി മേൽവീട്ടിൽ സേതുമാധവൻ എന്നീ ദമ്പതികളുടെ ഏക മകൻ ശരത് മേനോന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് അൻപത്തിമൂന്ന് കുട്ടികൾക്ക് വസ്ത്രങ്ങളും ഭക്ഷണവും നൽകിയത്. കഴിഞ്ഞ വർഷം നടന്ന ആക്സിഡന്റിലാണ് ശരത് മേനോൻ മരണപ്പെട്ടത്. ചടങ്ങിൽ V Latha, manager P P Enu, Subaida, Prakashan, Ashok, P K Abdulla, Aneesh, Shobha, N K Vijayalakshmi, Vishnukumar എന്നിവരും പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.